മൂന്നാർ ടൗണിൽ കാൽനട യാത്രയ്ക്കായി മുതിരപ്പുഴയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിൽ. ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് കയറുന്നതിന് പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലം പണിതിട്ടുള്ളത്.
മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് സഞ്ചരിക്കുന്നതിനായുള്ള നടപ്പാലമായാണ് മഴവിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. മുതിരപ്പുഴയാറിന് കുറുകെ പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. എന്നാൽ കാലപ്പഴക്കത്താൽ മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിലായി എന്ന് മാത്രമല്ല, കൈവരികളിൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ പൈപ്പുകൾ പല ഭാഗത്തും തുരുമ്പെടുത്ത് നശിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നത് പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
வேலை ஆரம்பித்ததுலேருந்து இந்த பாலத்தை இது வரைக்கும் மெயின்டெனன்ஸ் பண்ணலை. மெயின்டெனன்ஸ் பண்ணாமல் பாலத்தினுடைய சைடு கம்பிகள் எல்லாமே உடைஞ்சி எல்லாம் ஆபத்தான நிலைமையில தான் இருக்குது. எந்த நேரம் வந்தாலும் ஆபத்தான ஒரு சூழ்நிலை இருக்கிறதுனால அபகடம் உண்டாகிறதுக்கான ஒரு சாத்தியதை இருக்குது. பல கமிட்டிகள்லையும் தாலுக்கு விகசன சமிதியில் கொண்டு வந்தாச்சு. தாலுக்கு டிராஃபிக் கமிட்டிலையும் பல முறை இந்த காரியங்களை பற்றி எடுத்து சொல்லி, ஆனால் இதுவரைக்கும் மேல் நடவடிக்கை இதுவரைக்கும் ஒன்றும் எடுக்கலை. இப்போ பொதுவே மூணாறினுடைய பாலத்தினுடைய அவஸ்தைகள் எல்லா பாலங்களும் அபகடமாக சூழ்நிலையில தான் இருக்குது. உடனடியாக கவர்மெண்ட் இடப்பட்டு பாலத்தினுடைய வேலைகள் ஆரம்பித்து இதில் வந்து எந்த வித உயிர் சேதங்கள் இல்லாமல் பாதுகாக்கிறதுக்கான நடவடிக்கை உடனடியாக எடுக்கணும்னு.
സ്കൂൾ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. പലതവണ ആവശ്യമുന്നയിച്ചിട്ടും നാളിതുവരെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ലെന്നും പരാതിയുണ്ട്. പാലം അപകടത്തിലാകും മുന്നേ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യം പൊതുജനങ്ങളിൽ ശക്തമാണ്. News bureau, Munnar.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. Perunilam Jewellers, Kanjiramattom junction, market road, Thodupuzha.